ഇൽഫത്താണ്, അഹ്മദിയത്താണ്, അഹദിയത്താണ്. വലിസ്സായിമി ഫർഹത്താൻ, ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി. നബിയുനാ റസൂലുള്ളാഹി. മേരി ആർസൂ ഹൈ നവാസാ ഗയാ ഹോ, മേരി ആർസൂ ഹൈ നവാസാ ഗയാ ഹോ, മദീന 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 മദീന. അജബ് ബേഖുദി കെ കൻ മേ ഹോ ന തൂ ഹേ, അജബ് ബേഖുദി കെ കൻ മേ ഹോ ന തൂ ഹേ. മദീന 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 മദീന. നബിയുനാ വഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയട്ടെ, നോമ്പുകാരന് രണ്ട് ആനന്ദമാണ്. ഒരു ആനന്ദം നോമ്പ് തുറക്കുമ്പോഴുള്ള ആനന്ദമാണ്.
ഏതാണ് ആനന്ദം? നോമ്പ് തുറക്കുമ്പോഴുള്ള ആനന്ദം ഏതാണ്? എന്നാ ആനന്ദം ഏതാണെന്നറിയോ നിങ്ങള്?
വലിസ്സായിമി ഫർഹത്താൻ, നോമ്പുകാരന് രണ്ട് ആനന്ദമാണ്. ഒരു ആനന്ദോ അത് 10 മണിക്കൂറോളം അന്നമില്ലാതെ വെള്ളമില്ലാതെ ചപ്പിയ കുടലുമായി ഉണങ്ങിയ തൊണ്ടയുമായി കഴിഞ്ഞ് നമുക്ക് സുഭിക്ഷമായി കഴിക്കാൻ വിഭവസമൃദ്ധമായ സൽക്കാരം കാണുമ്പോൾ പാത്രത്തിലേക്ക് നോക്കിയിട്ട് പൊന്തിക്കിടക്കുന്ന വിഭവസമൃദ്ധമായ പലഹാരങ്ങൾ നോക്കിയിട്ടുള്ള ആനന്ദമല്ല, മറിച്ചൊരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസമുള്ളത് രണ്ട് കാര്യമാണ്. ഒന്ന് ഗുഹ്യം നിയന്ത്രിക്കലാണ്, മറ്റൊന്ന് ഉദരം നിയന്ത്രിക്കലാണ്. അത് രണ്ടും അനുവദനീയമായ മേഖലകളിൽ പോലും സ്പർശിക്കാതെ നിയന്ത്രിച്ച് മണിക്കൂറുകള് പിടിച്ചുന്നവൻ മഗ്രിബിന്റെ ബാങ്കൊലി മുഴങ്ങുന്നത് കേട്ടാൽ പ്രയാസകരമായൊരു അമല് സമ്പൂർത്തീകരിക്കാനുള്ള സൗഭാഗ്യം പടച്ചവൻ എനിക്ക് നൽകിയല്ലോ എന്ന ആനന്ദമാണ് എന്ന് ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുകയാ.
മറ്റേത് പിന്നെ സ്വാഭാവികമായിട്ടുണ്ടാണ് ആനന്ദം, അതിന് ഹദീസിൽ വിശദീകരണം വേണ്ട, അതുണ്ടാവും. പക്ഷെ ഈ ആനന്ദാണ് പറയുന്നത്. അൽഹംദുലില്ലാ, ഒരു നോമ്പ് അങ്ങോട്ട് അൽഹംദുലില്ലാ പൂർത്തിയായല്ലോ, അൽഹംദുലില്ലാ. എന്നാൽ ആരിഫീങ്ങൾ അതിന് കൊടുത്ത മറ്റൊരു വ്യാഖ്യാനമുണ്ട്.
വലിസ്വാഇമി ഫർഹത്താൻ, നോമ്പുകാരന് രണ്ട് ആനന്ദമാണ്. ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, ഇൻദ ഖുറൂജിഹി മിനദ് ദുനിയാ. നോമ്പുകാരൻ സോമ മട്ടത്തിൽ ചിട്ടയില് ആദാബിൽ പൂർത്തീകരിച്ച കാരണത്താൽ ഈ ദുനിയാവിൽ നിന്ന് പിരിയുന്ന അവസാന ശ്വാസം പിരിയുന്ന സക്കറാത്തിന്റെ ചക്രശ്വാസം വലിച്ച് വേദനയുടെ കരാള ഹസ്തങ്ങളിൽ കടന്ന് പടയുന്ന സമയത്ത് ആകാശഗംഗയിൽ നിന്ന് മലക്കുകൾ ഇറങ്ങിയിട്ട് അവന്റെ നോമ്പുകളെ പ്രത്യേകമായ രൂപത്തിൽ പ്രകാശമയമാക്കി അവന്റെ മുമ്പിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കുമ്പോ മരിക്കുന്ന സമയത്ത് അവന്റെ നോമ്പിനെ പ്രത്യേകമായ രൂപത്തിൽ കൊണ്ടുവന്ന് മലക്കുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് പരലോക പാരിതോഷികമായി സമർപ്പിച്ചുകൊണ്ട് അള്ളാന്റെ ആഖിറത്തിലേക്ക് മാടി വിളിക്കുമ്പോ ആനന്ദം കൊണ്ട് നോമ്പുകാരന് ചിരിക്കുകയാ. അതാണ് ഒരു ആനന്ദോ. അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ടാണ് പലരും ചിരിച്ചു മരിക്കുന്നത് കേട്ടിട്ടില്ലേ? ശഅബാൻ മാസം കഴിഞ്ഞ മാസം മരിച്ച ഇപ്പൊ മുസ്ലിയാർ ചിരിച്ചുകൊണ്ടാണ് കിടക്കുന്നത്. തൊട്ടുമുമ്പ് മരിച്ചുപോയ സമസ്തയുടെ സമുന്നത നേതാക്കളുടെ മുഖം ചിരിച്ചുകൊണ്ടോ, അത് CM ഉസ്താദാണെങ്കിലോ തൊഴിയൂർ ഉസ്താദാണെങ്കിലും പാറന്നൂർ ഉസ്താദാണെങ്കിലോ നേരത്തെ വിട പറഞ്ഞ വലിയുള്ളാഹി ശംസുൽ ഉലമയാണെങ്കിലോ റഈസുൽ മുഹഖ്ഖിഖീനാണെങ്കിലോ അല്ലാ അല്ലാ സാക്ഷാൽ ചെറുശ്ശേരി ഉസ്താദാണെങ്കിലും കോയക്കുട്ടി ഉസ്താദാണെങ്കിലും കുമരംപുത്തൂർ ഉസ്താദാണെങ്കിലും ബാപ്പു ഉസ്താദാണെങ്കിലോ മുഹമ്മദ് ഫൈസി ആണെങ്കിലും കാപ്പിൽ ഉമർ മുസ്ലിയാരാണെങ്കിലോ ഇടയിൽ വിട പറഞ്ഞ ഏതേത് പണ്ഡിതന്മാരെ നോക്കൂ, ചിരിച്ച പ്രകാശമയമായ മുഖത്തോടെയാ കിടക്കുന്നത്. കാരണം അവർ റമളാനില് അർഹമായ അംഗീകാരങ്ങൾ വാങ്ങിയ വലിയ വലിയ ആരിഫീങ്ങളും മൗലിയാക്കളും പണ്ഡിതന്മാരുമാണ്. വലിസ്വായിമി ഫർഹത്താൻ, നോമ്പുകാരന് രണ്ട് ആനന്ദമാണ്. ഒന്ന്, അവൻ ദുനിയാവിൽ നിന്ന് പുറപ്പെടുമ്പോഴുള്ള ആനന്ദമാണ്. നബിയുനാ റസൂലുള്ളാഹി. ഇന്നല്ലെങ്കിൽ ഉമ്മമാരെ, ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങന്മാർ.
ഇവിടെ എന്തെന്നാ അതിന് പറയാ? പെണ്ണുങ്ങന്മാര് തന്നെയല്ലേ പറയാ, അല്ലെ? അപ്പോ ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങളാ.
പെണ്ണുങ്ങളെ പെണ്ണുങ്ങള് ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചുകൊണ്ട് ആറടിയുടെ ആഴിയിൽ മൂന്ന് കഷ്ണം തുണിയിൽ പൊതിയപ്പെട്ട് മൂക്കിലൽപ്പം പഞ്ഞുമായി ആരാരുമില്ലാതെ കിടക്കുന്ന മണ്ണറയില്ലേ, കല്ലറയില്ലേ? അവിടെ AC ഇല്ല, VC ഇല്ല, ഫാനില്ല, കമ്പ്യൂട്ടർ ഇല്ല, TV ഇല്ല, വായിക്കാന് പേപ്പറില്ല, വിളിക്കാന് മൊബൈലില്ല, അയൽവാസികളില്ല, കെട്ടിയവളില്ല, കുട്ടികളില്ല, ഉറ്റവരില്ല, ഉടയവരില്ല, ആരാരുമില്ലാതെ ആറടിയുടെ ആഴിയിൽ കവള് മണ്ണിലേക്ക് ഒട്ടിച്ചു വെച്ചുകൊണ്ട് കിടക്കുന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ചെറുപ്പക്കാരാ, ആ അന്ത്യയാത്രയില്ലേ, റിട്ടേൺ ടിക്കറ്റ് ഇല്ലാതെ പോകുന്ന അന്ത്യയാത്രയില്ലേ, ആ യാത്രയൊന്ന് സുഗമമായി കിട്ടണ്ടേ? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ യാത്ര അന്ത്യയാത്രയാകണ്ടേ? അതിന് റമദാനൊന്ന് അർഹമായ പരിഗണനയോടെ ബഹുമാനിച്ചാൽ മതിയേ. നബിയുനാ റസൂലുള്ളാഹി ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞ് കട്ടിലേറി പോകുമ്പോൾ ഉറ്റവരെല്ലാം കരളും പൊട്ടി കരയുന്നുണ്ടകലുമ്പോൾ, അകലുമ്പോൾ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നോ, ഉലകത്തിൽ ചണ്ണി എന്നിലാരെന്നേ, ഉലകത്തിൽ ചണ്ണി എന്നിലാരെന്നേ. പരൻവിധി ചുമ്മാ വിട്ട് ചൊങ്കിൽ നടക്കുന്ന സുജാത്ത് നമുക്കുണ്ടോ നാട്ടിലെ? കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടിലെ, ഖബറെന്ന ഭയങ്കര വീട്ടിലെ. ആരാരുമില്ലാത്ത വീട്ടിൽ കിടക്കുമ്പോ ഖബറൊന്ന് പ്രവിശാലമാകാൻ, പ്രകാശപൂരിതമാകാൻ റബ്ബേ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാഹ്.
വലിസ്സായിമി ഫർഹത്താൻ. ഈ ഹദീസിന്റെ പ്രവിശാലമായ സാരാംശത്തിൽ ഇങ്ങനെയൊക്കെ മഹാന്മാർ കൈകാര്യം ചെയ്ത് കാണാം. അള്ളാഹു അതൊക്കെ അനുഭവിക്കാനും ആ ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റാനും അള്ളാഹു നമുക്ക് യോഗം നൽകട്ടെ, അള്ളാഹു നമുക്ക് അവസരം നൽകട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. പക്ഷേ നമുക്കൊരു സ്വഭാവമുണ്ട്, എന്താ അറിയോ? റമദാനിൽ നമ്മളെല്ലാ അവയവങ്ങളും ശ്രദ്ധിക്കും. റമദാനിൽ വ്യഭിചരിക്കുന്ന ആളുകളില്ല, ഭാര്യയുമായി ഭോഗം ചെയ്യുന്ന ആളുകളില്ല, എന്നാൽ ഭോജനം നടത്തുന്ന ആളുകളില്ല. റമദാനിൽ ആളുകൾ അടിക്കുന്ന ആളുകളും കുറവാണ്, ചവിട്ടുന്നവരും കുറവാണ്, സിനിമ കാണുന്ന ആളുകളും കുറവാണ്. ആ റമദാൻ ഒന്നിനെ TV ഒക്കെ കഫൻ ചെയ്തിട്ടുണ്ടാവും. ഇനി ആ കഫൻ തുണി തുറക്കണമെങ്കിൽ ശവ്വാൽ ഒന്നാണ്. അപ്പോ സിനിമ കാണുന്ന ആൾക്കാർ കുറവാ. പക്ഷെ ഈ എല്ലാ അവയവങ്ങളെയും നമ്മൾ നിയന്ത്രിക്കും. റമദാനിൽ നിയന്ത്രിക്കാത്ത അവയവമുണ്ട്, അതാണ് ഏറ്റവും വലിയ വീരൻ ഈ സാധനം. അത് നിയന്ത്രിക്കൂല. അത് നോമ്പറക്കാൻ പോയിരുന്നാലും കടകട, തറാവിന് പോകുമ്പോഴും കുടുകുടു, വാലിന് പോകുന്ന സമയത്തും ആളുകൾ ഗീബത്ത്, ബാങ്ക് കൊടുക്കണ നോമ്പറക്കണ സമയം എന്നൊക്കെ എന്ത് കൊടുത്താലും ഉത്തരം കിട്ടുന്ന സമയം. ഏതാണ് ആ സമയം? അപ്പൊ അള്ളഹാനോട് ചടപടാ പൊട്ടിച്ച് ദ്വാരക്കണ്ട, മനസ്സങ്ങണ്ട് കൊടുത്താൽ അള്ളാഹു ഉത്തരം താനങ്ങോട്ട് തരും. പക്ഷെ അപ്പോഴും കാണാം അപ്പുറത്തിരിക്കുന്ന ആളെങ്ങനെ കുറ്റം പറഞ്ഞു കൊടുക്കും. ഇതെന്താ അങ്ങനെ ആയിന്നറിയില്ല. ഒരു കാര്യം എല്ലാവരും മനസ്സിലായിക്കോളൂ, ഈ സാധനം ആവശ്യമില്ലാതെ പുറത്ത് കിട്ടാൽ ഇതന്നെ മതി നരകത്ത് പോകാൻ, വേറൊന്നും വേണ്ട. കുഫ്റ് വരെ വരുന്ന പണ്ഡിതന്മാർ പറയുന്നു, കുഫ്റ് വരെ വരുന്നു. ഇത് ആവശ്യമില്ലാതെ പുറത്ത് കിട്ടാ കുഫ്റ് വരെ വരുന്നു.